Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് രാച്ചിയമ്മയുടെ കുടിലാണ്. വിഷ്ണു വിജയന്റെ തോക്ക് രാച്ചിയമ്മയ്ക്ക് നൽകുകയാണ്. ഇത് രാച്ചിയമ്മയ്ക്ക് ആവശ്യം വരുമെന്ന് പറയുമ്പോൾ രാച്ചിയമ്മ പറയുകയാണ്, എനിക്കിതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല മോനെ. രാച്ചിയമ്മേ, ഇത് രാച്ചിയമ്മയ്ക്ക് മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ളതല്ല, മനുഷ്യരിൽ നിന്നും രക്ഷ നേടാനുള്ളതാണ്. ഇതെന്താണെങ്കിലും രാച്ചിയമ്മ കയ്യിൽ വെച്ചോ. തുടർന്ന് ശാരദാമ്മയോട് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങണമെന്നും എനിക്ക് ബന്ധുക്കളായിട്ട് ആരുമില്ലെന്ന് രാച്ചിയമ്മ പറയുകയാണ്. അങ്ങനെ വിഷ്ണുവും ശാരികയും ശാരദാമ്മയും രോഹിത്തും അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയെ നുണപരിശോധനയ്ക്ക് കൊണ്ടുവരുന്നത് കാത്തു നിൽക്കുന്ന ചന്ദ്രബോസിനെയാണ്. ഫോറൻസിക് ലാബിന്റെ മുന്നിൽ അക്ഷമനായി നിൽക്കുകയാണ് ചന്ദ്രബോസ്. അതേസമയം അങ്ങോട്ടേക്ക് സുസ്മിതയും കൊണ്ട് ശ്രീരഞ്ജിനി വരുന്നു. മേഡം, ഞാൻ ഇവിടുത്തെ സി I ആണ് ചന്ദ്രബോസ് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്, സി I ആണോ അതോ ഇവളുടെ ചിറ്റപ്പനോ? മേഡം, ഞാൻ ഇവളുടെ ചിറ്റപ്പൻ തന്നെയാണ്, പക്ഷേ ഞാനിപ്പോൾ സി I ആണ്. നിങ്ങളും ഇവളും തമ്മിൽ ഈ അടുത്ത് മുപ്പത്തിയാറ് ഫോൺ കോളുകളാണ് നടത്തിയിട്ടുള്ളത്. അതൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും ചിറ്റപ്പനാണോ നിങ്ങൾ സി I ആണോ എന്നൊക്കെ. മേഡത്തിന് പരിശോധിക്കാം, അങ്ങനെയെങ്കിലും എൻ്റെ നിരപരാധിത്വം തെളിയുമല്ലോ എന്ന് ചന്ദ്രബോസ് പറയുകയാണ്. തുടർന്ന് ശ്രീരഞ്ജനിക്ക് ഒരു കോള് വരുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയെ കൊണ്ടുപോയി മാറ്റി നിർത്തുകയാണ്. ഇനി എന്താണെങ്കിലും എനിക്ക് സെൻട്രൽ ജയിലിൽ തന്നെ വിധിച്ചിരിക്കുന്നത്. ബാമാൻറ്റി എന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി. ഇനി ഇവിടെ നുണ പരിശോധനയിൽ കൂടി ഞാൻ തോറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് പറഞ്ഞ് സുസ്മിത കരയുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് തന്റെ പോക്കറ്റിൽ നിന്നും ഒരു ഗുളിക എടുത്ത് സുസ്മിതയ്ക്ക് നൽകിയിട്ട് പറയുകയാണ്, ഇതിൽ നിന്നും ഒരെണ്ണം കഴിച്ചിട്ട് വേണം നീ നുണ പരിശോധനയ്ക്ക് പോകാൻ. പിന്നെ നിനക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, നിന്റെ ഹാർട്ട് ബീറ്റ് നോർമൽ തന്നെ ആയിരിക്കും. സത്യമാണോ ചിറ്റപ്പൻ പറയുന്നത്? അതെ, കുറെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടാ കണ്ടുപിടിച്ചത്. നീ എന്താണെങ്കിലും ഇത് കൊണ്ടുപോയി കഴിക്ക്, എന്നിട്ട് അങ്ങോട്ടേക്ക് വന്നേക്കാൻ പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് സുസ്മിത ആദ്യം ഒരു ഗുളിക കഴിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, രണ്ടും കഴിച്ചേക്കാമെന്ന് പറഞ്ഞ് സുസ്മിത ഗുളിക കഴിച്ചു കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു ലേഡി കോൺസ്റ്റബിൾ വരികയാണ്. അയ്യോ, ഞാൻ ഗുളിക കഴിക്കുന്നത് ഇവർ കണ്ടു കാണുമോ? ഇല്ലായിരിക്കും. തുടർന്ന് മേഡം വിളിക്കുന്നുണ്ടെന്ന് അവർ പറയുമ്പോൾ സുസ്മിത ആ ഗുളികയുടെ കവറ് താൻ നിന്ന സ്ഥലത്ത് തന്നെ താഴേക്കിട്ടിട്ട് അവരുടെ ഒപ്പം ചെല്ലുകയാണ്. അങ്ങനെ നുണ പരിശോധന തുടങ്ങുന്നു. എന്നാൽ സുസ്മിത ഗുളിക കഴിച്ചതുകൊണ്ട് തന്നെ സുസ്മിതയുടെ ഹാർട്ട് ബീറ്റ് നോർമലാവുകയും നുണ പരിശോധനയിൽ സുസ്മിതയ്ക്ക് വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സുസ്മിതനെ വിളിച്ചുകൊണ്ടുപോകാൻ ചന്ദ്രബോസിനോട് ശ്രീരഞ്ജിനി പറയുമ്പോൾ ശ്രീരഞ്ജിനി ഡോക്ടറിനോട് ചോദിക്കുകയാണ്, ഡോക്ടർ, ഡോക്ടറിന് എന്താ തോന്നുന്നത്? ഒരു കുറ്റവാളിയുടേതുപോലെ ആയിരുന്നു ആ കുട്ടിയുടെ ചലനങ്ങളൊക്കെ, പക്ഷേ ഹാർട്ട് ബീറ്റും പൾസുമൊക്കെ നോർമലായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ ശ്രീരഞ്ജിനി പറയുകയാണ്, മെഡിക്കൽ സയൻസിനും അവളുടെയും ഇടയിൽ എന്തോ നടന്നിട്ടുണ്ട്, അതെന്താണെങ്കിലും കണ്ടുപിടിക്കണം. അവൾ എന്നോട് പറഞ്ഞതൊക്കെ നുണയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ അവിടെ നിന്നിറങ്ങുന്ന ചന്ദ്രബോസും സുസ്മിതയും ശ്രീരഞ്ജിനിയെ പറ്റിച്ച് കുറിച്ച് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്.
അതേസമയം ശ്രീരഞ്ജിനി അങ്ങോട്ടേക്ക് വരുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയോട് പോകാൻ പറയുകയാണ്. എന്നിട്ട് ശ്രീരഞ്ജിനി പോകുന്നത് നോക്കി ചന്ദ്രബോസ് പറയുകയാണ്, നീ ചന്ദ്രബോസിന്റെ വീട്ടുകാരെയാ തൊട്ട് കളിച്ചത്. എന്താണെങ്കിലും ശ്രീരഞ്ജിനി നിന്നെ ഈ ചന്ദ്രബോസ് വിടാൻ പോകുന്നതേ ഇല്ല. മാനനഷ്ടമെന്ന് പറഞ്ഞ് ഞാൻ സുസ്മിതയെ കൊണ്ട് ഒരു കേസ് അങ്ങ് കൊടുപ്പിക്കും. എന്നിട്ട് നിന്നെ അകത്താക്കുകയും ചെയ്യും. നീ കാത്തിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.